വളരെയേറെ സ്നേഹത്തോടെയും പരസ്പര ധാരണയിലൂടെയും മുന്നേറുന്ന ദമ്പതികളാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും. വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും ഇവരുടെ ഐക്യം പ്രകടമാണ്. സിനിമാ കമ്പനി മുതൽ ലിപ് ബാമും സാനിറ്ററി പാഡും ഉൾപ്പെടുന്ന വൈവിധ്യം നിറഞ്ഞ ശ്രേണിയിൽ ഇവർക്ക് ബിസിനസ് ഉണ്ട്. നാട്ടിലും വിദേശത്തുമായി വ്യാപിച്ചു കിടക്കുന്ന നെറ്റ്വർക്കുണ്ട് ഇവർക്ക്. കുഞ്ഞുങ്ങൾ പിറന്നതിൽ പിന്നെ ഇടയ്ക്കിടെ ഇവരുടെ വ്യക്തി ജീവിതത്തിലെ ചില കാഴ്ചകൾ സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ഈ കാഴ്ചകൾക്കൊപ്പം അവരുടെ വീടിന്റെ ദൃശ്യങ്ങളും കാണാം. ചെന്നൈയിലെ പ്രശസ്തമായ പോയസ് ഗാർഡനിൽ ഇവർക്ക് വീടുണ്ട്. ഹോം തിയേറ്ററും സ്വിമ്മിംഗ് പൂളും ഉൾപ്പെടുന്ന ആഡംബര സൗകര്യങ്ങൾ ചേർന്ന ഗംഭീര വീടാണ് ഇവരുടേത്. 2023-ൽ നയൻതാരയുടെ കുടുംബം ഇവിടെ ഒരു 4 BHK flat വാങ്ങിയിരുന്നു. അടുത്തിടെ ഇതിനെല്ലാം പുറമെ nayanthara അവരുടെ ഓഫീസ് സ്പേസ് ആരംഭിച്ചിരുന്നു. ഓഫീസിന്റെ ഉള്ളിലെ ദൃശ്യങ്ങളും ഓഫീസ് കെട്ടിപ്പടുത്തതിന്റെ വിവരങ്ങളും നയൻതാരയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കാണാമായിരുന്നു. ഇപ്പോൾ vignesh shivan നയൻതാരയുടെ റൂമിന്റെ ചിത്രവുമായി വന്നിരിക്കുന്നു. നയൻതാരയുടെ വീടിന്റെ ഏത് ഭാഗം എടുത്തു നോക്കിയാലും അതിമനോഹരമെന്നേ പറയാൻ സാധിക്കൂ. ഇന്റീരിയർ ഡിസൈനിന് വളരെ മികച്ച നിലയിൽ പ്രാധാന്യം നൽകിയാണ് വീടിന്റെ നിർമ്മിതി. ഗ്ലാസ് ജനാലകളും വാതിലുകളുമുള്ള ബാൽക്കണിയിലേക്ക് തുറക്കുന്ന റൂമാണ് നയൻതാരയുടേത്. മുറിക്കുള്ളിൽ ഇൻഡോർ പ്ലാന്റ് വെച്ചിരിക്കുന്നു. ഭംഗിയുള്ള ഓഫീസ് ചെയറും മേശയും ഈ ചിത്രത്തിലുണ്ട്. നയൻതാരയുടെ പുത്തൻ ഓഫീസ് സ്പേസിന്റെ ദൃശ്യങ്ങളാണിത്. ഓഫീസിന്റെ നിർമ്മാണ ജോലികൾക്ക് മേൽനോട്ടം വഹിക്കുന്ന നയൻതാരയെ ചിത്രത്തിൽ കാണാം. തന്റെ നേട്ടങ്ങളിൽ ഒന്നായാണ് nayanthara ഈ ഓഫീസ് ഇടത്തെ കാണുന്നത്. വീടിന്റെ ആരാമത്തിൽ മധുരൈ വീരന്റെ ഒരു ശില്പം സ്ഥാപിച്ചിട്ടുണ്ട്. വിഘ്നേഷ് ശിവന്റെ ആഗ്രഹപ്രകാരമാണ് ഈ ശില്പം വീട്ടിലേക്ക് വന്നത്. nayanthara vignesh shivan കുടുംബത്തിന്റെ ആരാധനാമൂർത്തിയാണ് മധുരൈ വീരൻ ഇപ്പോൾ. അതേസമയം നിവിൻ പോളി nayanthara കോംബോ വീണ്ടും ഒരുമിക്കുന്ന ജോർജ് ഫിലിപ്പ് റോയ് സന്ദീപ് കുമാർ ചേർന്ന് സംവിധാനം ചെയ്യുന്ന ഡിയർ സ്റ്റുഡൻസ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം ഫോർട്ട് കൊച്ചിയിൽ പുരോഗമിക്കുന്നു. nayanthara ജൂൺ 1-ന് ലൊക്കേഷനിൽ ജോയിൻ ചെയ്യും. കോളേജ് അധ്യാപികയുടെ വേഷത്തിലാണ് nayanthara എത്തുന്നത്. നിവിൻ പോളിയും കോളേജ് കുട്ടികളും ചേർന്നുള്ള കോമ്പിനേഷൻ സീനാണ് ഇപ്പോൾ ചിത്രീകരിക്കുന്നത്. Karma media network, LLP ultra എന്നിവയുമായി സഹകരിച്ച് പോളി ജൂനിയർ പിക്ചേഴ്സിന്റെ ബാനറിലാണ് നിർമ്മാണം. മുജീബി മജീദാണ് സംഗീത സംവിധാനം. ലവ് ആക്ഷൻ ഡ്രാമയ്ക്കു ശേഷം നിവിൻ പോളിയും നയൻതാരയും ഒരുമിക്കുന്ന ചിത്രം കൂടിയാണിത്. 2019 സെപ്റ്റംബർ 5-ന് ധ്യാൻ ശ്രീനിവാസന്റെ സംവിധാനത്തിലെത്തിയ ചിത്രമായിരുന്നു love action drama. Nivin Pauly nayanthara കോംബോയ്ക്ക് വലിയ സ്വീകാര്യതയാണ് ആ ചിത്രത്തിലൂടെ ലഭിച്ചത്. അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പൃഥ്വിരാജ് നായകനായ ഗോൾഡിനു ശേഷം nayanthara അഭിനയിക്കുന്ന മലയാള സിനിമ കൂടിയാണിത്.